വൈക്കത്ത് നിന്നും ചെന്നൈക്കും വേളാങ്കണ്ണിക്കും ബസ് സർവീസ് ആരംഭിച്ചു. തമിഴ്നാട് സ്റ്റേറ്റ് എക്സ്പ്രസ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ വൈക്കം ചെന്നൈ, വൈക്കം വേളാങ്കണ്ണി ബസ് സർവീസുകൾക്ക് തുടക്കം. വൈക്കം KSRTC bus സ്റ്റാൻഡിൽ നടന്ന ചടങ്ങിൽ ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാറും തമിഴ്നാട് ഗതാഗത വകുപ്പ് മന്ത്രി എസ്.എസ്. ശിവശങ്കറും ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തു.
കുറച്ചുകൂടെ പുറകോട്ട് ഹലോ, പുറകോട്ട്, കുറച്ചുകൂടെ പുറകോട്ട്.
വൈക്കത്തേക്ക് ബസ് ഓടിക്കാനുള്ള തമിഴ്നാട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ തീരുമാനം സന്തോഷകരമാണെന്ന് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ പറഞ്ഞു. വ്യാഴാഴ്ച ഉദ്ഘാടനം ചെയ്യുന്ന തെങ്കാശി ആര്യങ്കാവ് ബസ് സർവീസ് കേരളത്തിലെ യാത്രക്കാർക്ക് ഏറെ ഗുണം ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു. കെഎസ്ആർടിസിയെ രക്ഷിക്കാനുള്ള ശ്രമങ്ങളോട് ജീവനക്കാരും യാത്രക്കാരും സഹകരിക്കണം. എംഎൽഎ ഫണ്ട് ലഭ്യമാക്കിയാൽ വൈക്കം ഡിപ്പോയിൽ ഷോപ്പിംഗ് മാൾ അടക്കം പുതിയ കെട്ടിടം പണിയാൻ തയ്യാറാണെന്നും മന്ത്രി പറഞ്ഞു. സഹകരണ സംഘങ്ങൾ അടക്കമുള്ളവർ മുന്നോട്ട് വന്നാൽ ബസ് സ്റ്റേഷനുകൾ ബ്രാൻഡ് ചെയ്യാനും തയ്യാറാണ്. സ്വകാര്യ ബസ്സുകളിലും പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവരെ ഡ്രൈവർമാരാക്കാൻ അനുവദിക്കില്ല. ഡ്രൈവിംഗ് ലൈസൻസിൽ ബ്ലാക്ക് മാർക്ക് കൊണ്ടുവരും. ഒരു വർഷത്തിനിടെ ആറ് ബ്ലാക്ക് മാർക്ക് വന്നാൽ ലൈസൻസ് തനിയെ റദ്ദാകുമെന്നും മന്ത്രി പറഞ്ഞു.
இல்லை, அது வைக்கும். அப்போ அதனால அங்கே போய் லைசன்ஸ் எடுத்துட்டு வரலாம். ஆனால் இங்கே வந்து மறுபடியும் டெஸ்ட் இருக்கு. அப்போ അതുകൊണ്ട് നമ്മൾ ലൈസൻസ് എന്നൊക്കെ പറയുന്ന വിലയുള്ള സാധനമാണ്. ഈ പ്രൈവറ്റ് ബസ്സായാലും KSRTC ബസ്സായാലും വളരെ ശ്രദ്ധയോടെ ഓടിക്കണം. ഇത് വലിയ വാഹനമാണ്. ഈ വാഹനത്തിൽ പോകുന്നവർ ചെറിയ സ്കൂട്ടറിൽ പോകുന്നവരെയും നടന്നു പോകുന്ന പാവങ്ങളെയും ചിന്തിക്കില്ല എന്ന് പറയുന്ന വളരെ ഡേഞ്ചറസ് ആണ്. എല്ലാ രാജ്യത്തും പോയി കഴിഞ്ഞാൽ കാൽനട യാത്രക്കാർ, സൈക്കിളിൽ പോകുന്നവർ, അങ്ങനെ ചെറിയ വാഹനങ്ങളിൽ പോകുന്നവർക്കാണ് പ്രയോറിറ്റി ലൈസൻസ് എടുക്കുന്നത്. ആംബുലൻസിന് സൈഡ് കൊടുക്കില്ല. ഇന്നലെ ഞാൻ കണ്ടില്ലേ, കോഴിക്കോട് ഒരു ചെറുപ്പക്കാരൻ വയനാട്ടിൽ നിന്ന് വളരെ അടിയന്തരമായി ഒരു രോഗിയെ കൊണ്ടുവരികയാണ്. ആ ആംബുലൻസിന് ഒരു മണിക്കൂർ സൈഡ് കൊടുക്കാതെ ഒരു ബൈക്ക് മുന്നിൽ പോയാൽ അയാൾക്ക് ലൈസൻസിന്റെ ആവശ്യമില്ല. അയാൾ വീട്ടിലിരിക്കട്ടെ, ഞാൻ വണ്ടിയൊക്കെ ഒതുക്കി വെച്ചിട്ട് വീട്ടിലിരിക്കട്ടെ എന്നാലോചിക്കുന്നത്. വണ്ടി പിടിച്ചെടുത്തിട്ടുണ്ട് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ്. അതിനൊന്നും സർക്കാരിന്റെ ഭാഗത്തുനിന്നോ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്നോ യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല. നമ്മൾ KSRTC ജീവനക്കാരോട് എനിക്ക് പറയാൻ, നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുക, വളരെ ശ്രമിച്ചാൽ മതി. ഇപ്പോൾ തമിഴ്നാട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ പോലും ലാഭത്തിലല്ല ഓടുന്നത്. നമ്മൾ ലാഭത്തിലല്ല. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, 2000 ഒരു വർഷം
വൈക്കത്തേക്കുള്ള സർവീസിന് ചരിത്ര പ്രാധാന്യമുണ്ടെന്ന് തമിഴ്നാട് ഗതാഗത മന്ത്രി എസ്.എസ്. ശിവശങ്കർ പറഞ്ഞു. തലയോലപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് അംഗം സജിമോൻ വർഗീസും ഭാര്യയും ചേർന്ന് ആദ്യ ടിക്കറ്റ് മന്ത്രിമാരിൽ നിന്ന് ഏറ്റുവാങ്ങി.
C K Asha MLA അധ്യക്ഷത വഹിച്ചു. കെ ഫ്രാൻസിസ് ജോർജ് എംപി മുഖ്യാതിഥിയായിരുന്നു. നഗരസഭാ chairperson Preetha Rajesh, vice chairperson P T Subhash, പ്രതിപക്ഷ നേതാവ് S Haridasan Nair, SETC managing director R Mohan, KSRTC operation executive director G P Pradeep Kumar, KSRTC chief traffic officer T E Ubaid, KSRTC chairman and managing director P S Pramod Shankar, assistant transport officer A T Shibu എന്നിവർ പ്രസംഗിച്ചു. വൈകിട്ട് 7 മണിയോടെ നിറയെ യാത്രക്കാരുമായുള്ള ആദ്യ സർവീസ് വൈക്കത്ത് നിന്നും പുറപ്പെട്ടു. City media, Vaikom.
ചേട്ടാ, ഇവിടെ വൈക്കത്ത് ഏതാ നല്ല ലാബുള്ളത്?
മോൾക്ക് എന്ത് ടെസ്റ്റ് ചെയ്യാനുള്ള?
നാല് ടെസ്റ്റ് ഉണ്ട്.
മികച്ച ലാബാണ് മോഡേൺ ക്ലിനിക്കൽ ലാബ്.
അതേ മോനെ, ഇത് മൂന്നിലൊക്കെ എന്നാ ടെസ്റ്റ്?
ചേച്ചി, റിസൾട്ട് കിട്ടിയോ?
ആ, കിട്ടി മോനെ. പറഞ്ഞതിലും അരമണിക്കൂർ മുമ്പ് തന്നെ കിട്ടി. ഇൻഷുറൻസ് കാർഡ് എടുത്തത് കൊണ്ട് ചിലവും കുറഞ്ഞു കിട്ടി.
നമുക്ക് ഇൻഷുറൻസ് കാർഡ് ഉണ്ടോ?
ഉണ്ട്.
Modern clinical laboratory.
കഴിഞ്ഞ 22 വർഷങ്ങളായി വൈക്കം ജനതയുടെ മനസ്സ് തൊട്ടറിഞ്ഞ് ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ മോഡേൺ ക്ലിനിക്കൽ ലബോറട്ടറി ഇപ്പോൾ 3000 സ്ക്വയർ ഫീറ്റിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വൈക്കത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. വൈക്കത്തെ ആദ്യത്തെ കമ്പ്യൂട്ടറൈസ്ഡ് ലാബായ modern laboratory external and internal quality കൺട്രോളിലൂടെ 100% കൃത്യത നിങ്ങൾക്ക് ഉറപ്പുവരുത്തുന്നു.
Modern Clinical Laboratory, near Government Hospital, private bus stand, Vaikom.